G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എറണാകുളം ജില്ലയിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിലുള്ള മേജർ ക്ഷേത്രമാണ് ഏലൂർ നാറാണത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പതിനാലാം നൂറ്റാണ്ടിനും പതിനഞ്ചാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ മഹാക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. നാറാണത്തമ്പലത്തിൽ ദർശനം നടത്തി ക്ഷേത്രകോവിലിന് മുന്നിലെ മണ്ഡപത്തിൽ ഒരു തൊട്ടിൽ കെട്ടിയാൽ ആ ദമ്പതികൾക്ക് അടുത്ത വർഷം ആകുമ്പോഴേക്കും ഒരു കുഞ്ഞു പിറക്കും എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ചതുർബാഹുവായ നാരായണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൃഷ്ണശിലയിലുള്ള വിഗ്രഹം പ്രതിഷ്ഠിച്ചത് നാറാണത്ത് ഭ്രാന്തനാണ്. അമ്പലപ്പുഴ പാർത്ഥസാരഥിയെയും നാറാണത്ത് തന്നെയാണ് പ്രതിഷ്ഠിച്ചത്. രാവിലെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ് ക്ഷേത്ര ദർശന സമയം. സന്തതികളില്ലാത്ത ദമ്പതികൾ തൊട്ടിൽ കെട്ടി കുട്ടിയുണ്ടായ ശേഷം ചോറൂണ്, തുലാഭാരം എന്നിവ നടത്താം എന്ന് നേരുകയും അടുത്ത വർഷം തന്നെ അത് നടത്താനുള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്ത അനവധി പേരാണ് ഇത് ശരിവയ്ക്കുന്നത്. അനപത്യ ദുഃഖം തീരാൻ സന്താനഗോപാലമൂർത്തിയായ ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ: തൃക്കൈവെണ്ണ, വിഷ്ണുപൂജ, കളഭാഭിഷേകം, മുഴുക്കാപ്പ്, പട്ട് ചാർത്തൽ, കദളിപ്പഴം, ഉണ്ണിയപ്പം, പാൽപ്പായസ നേദ്യം, തുളസിമാല എന്നിവയാണ്. കിഴക്കോട്ട് ദർശനമായ ഭഗവാനെ തൊഴുന്നതിന് മുൻപ് പുറത്ത് ഉപദേവതമാരായ അയ്യപ്പനെയും നാഗരാജ നാഗയക്ഷി, നവഗ്രഹങ്ങൾ എന്നിവയെ തൊഴുത് വേണം നാറാണത്തപ്പനെ തൊഴാൻ. നാലമ്പലത്തിനുള്ളിലാണ് ഉപദേവതയായ ഗണപതി. ക്ഷേത്രത്തിന് നാല് പ്രദക്ഷിണമാണ് വയ്ക്കേണ്ടത്. എല്ലാ മാസവും തിരുവോണം നാളിൽ പ്രസാദ ഊട്ട് നടക്കാറുണ്ട്. ചിങ്ങമാസത്തിലെ തിരുവോണം, അഷ്ടമി രോഹിണി, വൃശ്ചികത്തിലെ മണ്ഡലകാലം, മിഥുനത്തിലെ പ്രതിഷ്ഠാ ദിനം എന്നിവയാണ് വിശേഷ ദിവസങ്ങൾ. മീനമാസത്തിലെ രോഹിണി നാളിൽ ആറാട്ട് വരുന്ന രീതിയിൽ പത്ത് ദിവസം മുൻപ് ഉത്സവം ആരംഭിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.